ബോഡി ബിൽഡർമാർക്കിടയിൽ ഹൃദയാഘാതമുണ്ടാകുന്നത് എന്തുകൊണ്ട്? ലോകത്തെ ഏറ്റവും ആജാനബാഹുവായ ബോഡി ബിൽഡർ എന്നറിയപ്പെടുന്ന ഇലിയം ഗോലി ഫെയിംചക് ഈയിടെ മരണമടയുകയുണ്ടായി. 36 വയസ്സായിരുന്നു ഫെയിംചക്കിന്റെ പ്രായം. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് റിപ്പോർട്ടുകൾ. ഇപ്പോൾ നിരവധി ബോഡി ബിൽഡർമാർ ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ വിശദീകരിക്കുന്നു ethnic health court. ഹൃദയാഘാതത്തെ തുടർന്ന് സെപ്റ്റംബർ 6-ന് ആശുപത്രിയിൽ പ്രവേശിച്ച ഫെയിംചക് കോമയിലായിരുന്നു. സെപ്റ്റംബർ 11-നായിരുന്നു അന്ത്യമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സോഷ്യൽ മീഡിയ മുഴുവൻ ഫെയിംചക്കിന്റെ ശാരീരിക പരീക്ഷണങ്ങളുടെ വീഡിയോകളുടെ ആരാധകരായിരുന്നു. The mutant എന്നായിരുന്നു ഫെയിംചിക്കിനെ അറിയപ്പെട്ടിരുന്നത്. ദിവസേന 7 നേരം ഇദ്ദേഹം ഭക്ഷണം കഴിക്കുമായിരുന്നു. ഈ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് 16,500 കലോറി ഇദ്ദേഹം ഉള്ളിലാക്കിയിരുന്നു. ഇതിനായി 2 കിലോ ബീഫും 108 കഷ്ണം സൂഷിയും ഈ ബോഡി ബിൽഡർ കഴിച്ചിരുന്നു. 6 അടി ഉയരക്കാരനായ ഇദ്ദേഹത്തിന് 150 കിലോഗ്രാം ഭാരമുണ്ടായിരുന്നു. 61 ഇഞ്ച് നെഞ്ചളവും ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇനി ബോഡി ബിൽഡർമാർക്കിടയിൽ ഹൃദയാഘാതം സംഭവിക്കുന്നത് ഇനി പറയുന്നതുൾപ്പെടെ നിരവധി ഘടകങ്ങൾക്ക് കാരണമാകാം. 1. അനബോളിക് സ്റ്റിറോയിഡുകളുടെ ഉപയോഗം. പല ബോഡി ബിൽഡർമാരും പേശികളുടെ വളർച്ചയ്ക്കും പ്രകടനം വർദ്ധിപ്പിക്കുന്നതിനും അനാബോളിക് സ്റ്റിറോയിഡുകൾ ഉപയോഗിക്കുന്നു. ഈ പദാർത്ഥങ്ങൾ വർദ്ധിച്ച് രക്തസമ്മർദ്ദം, കൊളസ്ട്രോളിൻ്റെ അളവിലെ മാറ്റങ്ങൾ, അതായത് പലപ്പോഴും HDL കുറയ്ക്കുകയും LDL വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഹൃദയപേശികളുടെ കട്ടി കൂടുതൽ എന്നിവ ഉൾപ്പെടെയുള്ള ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഇടയാക്കും. ഇത് ഹൃദയാഘാത സാധ്യത വർദ്ധിപ്പിക്കും. 2. ഉയർന്ന തീവ്രതയുള്ള പരിശീലനം. ബോഡി ബിൽഡർമാർ പലപ്പോഴും തീവ്രമായ വ്യായാമ മുറകൾ ഏർപ്പെടുന്നു. ഇത് ഹൃദയത്തിന് കാര്യമായ ആയാസമുണ്ടാക്കും. ഇത് അപകട സാധ്യത കൂട്ടുന്നു. 3. ഭക്ഷണക്രമവും പോഷക ആഹാരവും. ബോഡി ബിൽഡർമാർ ഉയർന്ന പ്രോട്ടീൻ ഭക്ഷണങ്ങളും സപ്ലിമെന്റുകളും കഴിച്ചേക്കാം. ഇത് ചിലപ്പോൾ ഇലക്ട്രോലൈറ്റുകളിലും മറ്റ് പോഷകങ്ങളിലും വ്യത്യാസം വരുത്താം. ഉയർന്ന അളവിലുള്ള പൂരിത കൊഴുപ്പുകളും പഞ്ചസാര പോലുള്ളവ ചേർത്ത മോശം ഭക്ഷണ രീതിയും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കാരണമാകാം. 4. സമ്മർദ്ദവും മാനസിക ആരോഗ്യവും. ശാരീരിക ഘടന നിലനിർത്തിക്കൊണ്ട് പോകുന്നതിനുള്ള സമ്മർദ്ദവും ബോഡി ബിൽഡിംഗ് മത്സരങ്ങളുമായി ബന്ധപ്പെട്ട സമ്മർദ്ദവും മാനസിക ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. ഇത് ഹൃദയ സംബന്ധമായ അപകടവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 7. നിർജ്ജലീകരണം. ചില ബോഡി ബിൽഡർമാർ മത്സരങ്ങൾക്ക് ആവശ്യമുള്ള രൂപം നേടിയെടുക്കുന്നതിന് അങ്ങേയറ്റത്തെ ഡയറ്റിംഗ് രീതികളിൽ ഏർപ്പെടാം.
ഇത് നിർജ്ജലീകരണമുണ്ടാക്കുന്നു. ഇത് ഹൃദയ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും. ഈ ഘടകങ്ങൾ ഹൃദയാഘാത സാധ്യത വർദ്ധിപ്പിക്കുമെങ്കിലും എല്ലാ ബോഡി ബിൽഡർമാർക്കും ഈ പ്രശ്നങ്ങൾ അനുഭവപ്പെടില്ല എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ പലരും അവരുടെ പരിശീലനത്തിനും ഭക്ഷണ രീതികളിലും അവരുടെ ആരോഗ്യത്തിനും സുരക്ഷയ്ക്ക് മുൻഗണന നൽകുന്നു. പതിവ് മെഡിക്കൽ ചെക്കപ്പുകളും ഫിറ്റ്നസിനും പോഷകാഹാരം കഴിക്കാനുള്ള ശ്രദ്ധയും ഈ അപകട സാധ്യതകൾ ലഘൂകരിക്കാൻ സഹായിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.